നിങ്ങൾ പ്ലസ് ടു ഫെയിൽ ആയവരാണോ? എങ്കിൽ വിഷമിക്കേണ്ട, എസ് എസ് എൽ സി ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കും നല്ലൊരു ഇന്റീരിയർ ഡിസൈനർ ആവാം.
നിങ്ങൾക്കറിയാലോ, ഇനി നമ്മുടെ ഫ്യൂച്ചറിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാറ്റഗറിയാണ് ഇന്റീരിയർ ഡിസൈൻ.
ഞങ്ങൾ ഇന്നുള്ളത് കണ്ണൂരിലെ തന്നെ first and best interior designing ഇൻസ്റ്റിറ്റ്യൂട്ടായ golden ക്രോസിലാണ്.
മിക്ക ആൾക്കാർക്കുള്ള ഒരു സംശയമാണ് ഇന്റീരിയർ ഡിസൈനിങ് പഠിക്കാൻ പ്ലസ് ടു ഡിഗ്രി ആവശ്യമുണ്ടോ എന്ന്. എന്നാലില്ല, ജസ്റ്റ് എസ് എൽ സി ഉണ്ടെങ്കിൽ തന്നെ വൺ ഇയർ ഡിപ്ലോമ കോഴ്സും ഇനി നിങ്ങൾ പ്ലസ് ടു ആണെങ്കിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സിലൂടെയും നിങ്ങൾക്ക് നല്ലൊരു ഇന്റീരിയർ ഡിസൈനർ ആകാം. മാത്രമല്ല ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേസ്മെന്റും ഗോൾഡൻ ക്രോസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ക്ലാസ് ഒക്കെ എങ്ങനെയാ?
ക്ലാസ്സൊക്കെ വൈബ് തന്നെയാണ്. പെട്ടെന്ന് ടീച്ചേഴ്സ് എല്ലാം അടിപൊളി തന്നെയാണ്. ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ടീച്ചേഴ്സ് അല്ല, നമുക്ക് കമ്പനി ആയിട്ടുള്ള ടീച്ചേഴ്സ് തന്നെയാണ്. ഏറ്റവും എല്ലാം തന്നെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു തിയറി ആയിട്ടല്ല ഇത് കൂടുതൽ വരുന്നത്, പ്രാക്ടിക്കലാണ് കൂടുതൽ. പിന്നെ ഇതിൻ്റെ സ്കോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ നോർമൽ ഡിഗ്രി പോലെയല്ല. ഈ ഡിഗ്രി പഠിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തൊട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റും. നോർമൽ ഡിഗ്രി വേറെ ഇത് കോഴ്സ് മുന്നോട്ട് പഠിച്ചു പോയാൽ നമുക്ക് ജോലി കിട്ടത്തുള്ളൂ. അതാണ് ഏറ്റവും മെയിനായിട്ടൊരു കാര്യം പറയാനുള്ളത്.
ഇവരുടെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ താവക്കര നന്ദിലത്ത് ജിമാർട്ടിന്റെ തൊട്ടടുത്തുള്ള ബിൽഡിംഗിലാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.